പാറമടകളുടെ പ്രവർത്തനം ജനജീവിതം ദുസ്സഹമാക്കുന്നു. KOOVAPADY ഗ്രാമപഞ്ചായത്തിലെ എളമ്പകപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന പാറമടയാണ് ജനങ്ങൾക്ക് ദുരിതമാകുന്നത്. സമീപവാസികളുടെ അനുമതി പത്രമില്ലാതെയാണ് ഇവിടെ ഈ PARAMADA പ്രവർത്തനം നടത്തുന്നത്. സമീപത്തെ വീടുകളിലേക്ക് പാറക്കഷ്ണങ്ങൾ പതിക്കുന്നതും സ്ഥിരമാണ്. KOOVAPADY ഗ്രാമപഞ്ചായത്തിലെ എളമ്പകപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന പാറമടയാണ് ജനങ്ങൾക്ക് ദുരിതപൂർണമാകുന്നത്. നിരവധി പേരാണ് ഈ പാറമടയ്ക്ക് സമീപം താമസിക്കുന്നത്. പെരിയാർ വാലി കനാലിനോട് ചേർന്നാണ് ഈ PARAMADA പ്രവർത്തിക്കുന്നത്. നിരവധി പാറമടകളാണ് ഇവിടങ്ങളിലുള്ളത്. പാറമടകളിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അധികൃതർക്ക് നാട്ടുകാർ നിരവധി തവണ പരാതികൾ നൽകിയിരുന്നു. പരാതികളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ കുറച്ചു നാളത്തേക്ക് പാറമടകളുടെ പ്രവർത്തനം നിർത്തിവയ്ക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ ഒരു PARAMADA പ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. നാട്ടുകാരുടെ അനുമതി പത്രമില്ലാതെയാണ് PARAMADA പ്രവർത്തനം ആരംഭിച്ചത്. പാറമടയ്ക്ക് സമീപം നൂറ് മീറ്റർ ചുറ്റളവിൽ വീടുണ്ടെങ്കിൽ അവരുടെ സമ്മതപത്രം വാങ്ങണമെന്നതാണ് നിയമം. എന്നാൽ ഇതൊന്നുമില്ലാതെയാണ് ഈ PARAMADA പ്രവർത്തനം ആരംഭിച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു. പുറമ്പോക്ക് ഭൂമിയിലാണ് PARAMADA ഭൂരിഭാഗവും പ്രവർത്തിക്കുന്നതെന്നും സമീപവാസികൾ പറയുന്നു.
മൂന്ന് വർഷമായിട്ട് PARAMADA ഇപ്പം നിന്ന് കിടക്കുകയാണ്. ഇതിനു മുമ്പേ PARAMADA വന്നപ്പോൾ ഞങ്ങൾ പരാതി കൊടുത്ത് നിർത്തിയിടിച്ചിരിക്കുന്നതാണ്. പാറമടയുടെ മുക്കാൽ ഭാഗത്തോളം പുറമ്പോക്ക് ഭൂമിയാണ് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. താലൂക്കിൽ നിന്ന് റിപ്പോർട്ടുണ്ട്. കൂടാതെ മൂന്ന് വർഷം കഴിഞ്ഞിപ്പം വീണ്ടും തുടങ്ങിയിരിക്കുന്നു. ഇതിനു മുമ്പ് ഞങ്ങൾ പഞ്ചായത്തിൽ വിവരാവകാശം വെച്ച് ചോദിച്ചപ്പോൾ ലൈസൻസ് ഇല്ലയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ലൈസൻസിനുള്ള അനുമതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു ഫീസ് അടയ്ക്കാനുള്ളത്. പിന്നെ വിവരാവകാശം വെച്ച് നൂറ് മീറ്ററിനുള്ളിൽ വീടുണ്ടെങ്കിൽ വീട് അവരുടെയൊക്കെ സമ്മതപത്രം ആവശ്യമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നൂറ് മീറ്ററിനുള്ളിൽ വീടുണ്ട്, അവർ സമ്മതപത്രം മേടിക്കാതെ തന്നെ ഇപ്പോൾ ലൈസൻസ് കൊടുത്തു എന്ന് പറയുന്നു. പൊതു റോഡിൽ നിന്ന് അമ്പത് മീറ്റർ മാറി കൊടുക്കുകയുള്ളൂ എന്ന് പറയുന്നു. പൊതു റോഡ് പൊട്ടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ മുഴക്കം കാരണം അടുത്ത വീടുകളൊക്കെ വിള്ളൽ വീണ് പൊട്ടിയിരിക്കുകയാണ്.
പിന്നെ രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ ഈ ബ്രേക്കറിൻ്റെ സൗണ്ട് കാരണം ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പാടില്ല. വീടൊക്കെ ശരിക്കും ഇരുന്ന് കുലുങ്ങുവാണ്.
സൗണ്ട് തന്നെയല്ല, വെടി പൊട്ടണായിട്ട്
നല്ല തോട്ട ഉപ്പൊക്കെ ഇട്ട് പൊട്ടിക്കണ കാരണം ഭയങ്കര മുഴക്കമാണ്. വീടുകളൊക്കെ നടുങ്ങി പൊട്ടിയിരിക്കുകയാണ്.
വീടുകളൊക്കെ പൊട്ടുകണൊക്കെ.
വലിയ ശബ്ദത്തോടെയാണ് പാറ പൊട്ടിക്കുന്നതിന്റെ ബ്രേക്കറുകൾ പ്രവർത്തിക്കുന്നത്. ഇതുമൂലം സമീപത്തെ വീടുകളിൽ ഇരിക്കാൻ പോലും സാധ്യമല്ല. വലിയ ശബ്ദത്തോടെയാണ് പാറ പൊട്ടിക്കുന്നതും. ഇതുമൂലം വീടിന് കേടുപാടുകൾ സംഭവിക്കുന്നു. പേടിയോടെയാണ് കുട്ടികൾ വീടുകളിൽ കഴിയുന്നത്. വലിയ പാറക്കല്ലുകൾ വീട്ടിലേക്ക് തെറിച്ചു വീണിട്ടും അധികൃതർ യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ലെന്നും സമീപവാസികൾ പറയുന്നു.
കൊച്ചുങ്ങൾക്കായാലും ഈ കൊച്ചുങ്ങളെ കൊണ്ട് നിങ്ങൾ ഈ വെടി പൊട്ടണ ഒച്ച കേട്ടാൽ നിങ്ങൾ പേടിച്ച് നിലവിളിച്ച് പെരയ്ക്കകത്തേക്ക് ഓടിക്കയറിയത് എന്താ എന്തെന്നാ കേൾക്കണേന്നൊക്കെ പറഞ്ഞ് നിങ്ങളും ഇങ്ങനെ നിലവിളിക്കുകയാണ്. അതുപോലെ തന്നെ വീട്ടിൽ ഞങ്ങൾക്ക് ഇരിക്കാൻ പാടില്ല. ഈ ഇങ്ങനെ ഇതിൻ്റെ ശബ്ദം കേട്ടത് കാരണം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ വിളിച്ചാലോ എന്ത് സംഭവിച്ചാലോ ഒന്നും അറിയാൻ പറ്റണില്ല ഈ ശബ്ദം കാരണം. അപ്പം വീട് പണിതിട്ടിട്ട് അത് പകുതിയാക്കിയിട്ടുള്ളൂ. ഇപ്പം ആ വീടിന് ആദ്യം വീട് പണിതവർ പണിത വീട് പൊട്ടിയാൻ കാരണം ഇവരുടെ കല്ല് ഇവിടുന്ന് മടയിൽ നിന്ന് കല്ല് തെറിച്ച് ആ വീട് പൊട്ടി അവർ ഇവിടെ വന്ന് രണ്ടുമൂന്ന് ഓടൊക്കെ മാറ്റി വെച്ച് തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ യാതൊന്നും പറഞ്ഞിട്ടില്ല.
പാറമടയുടെ പ്രവർത്തനത്തിനെതിരെ അധികൃതർ സത്വര നടപടികൾ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തുകാർ. ജില്ലാ collector, R T O, tahsildar എന്നിവർക്കും ഇവർ പരാതി നൽകിയിരിക്കുകയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന് ഇവർ പരാതിയിൽ ആവശ്യപ്പെടുന്നു.